ചെറുവത്തൂർ വീരമലക്കുന്ന് ദേശീയപാതയിലൂടെ ചരക്ക് വാഹനങ്ങളെ കടത്തിവിടാൻ തുടങ്ങി. അതേസമയം യാത്രാവാഹനങ്ങൾ താൽക്കാലികമായി ഏർപ്പെടുത്തിയ മറ്റ് വഴികളിലൂടെ തന്നെ കടന്നു പോകണമെന്നും അധികൃതർ അറിയിച്ചു.
വലിയ തോതിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഗതാഗതം നിർത്തിവച്ചിരുന്ന ദേശീയപാതയിലെ ചെറുവത്തൂർ വീരമലക്കുന്ന് റൂട്ടിലൂടെ ചരക്കുവാഹനങ്ങളെ കടത്തിവിട്ടു തുടങ്ങി. ദേശീയപാത അതോറിറ്റിയുടെയും ജില്ലാ ഭരണ സംവിധാനത്തിന്റെയും മേൽനോട്ടത്തോടെയാണ് വാഹനങ്ങളെ കടത്തിവിടുന്നത്. അതേസമയം യാത്രാവാഹനങ്ങൾക്കുള്ള നിരോധനം മറ്റൊരറിയിപ്പുണ്ടാകുന്നതുവരെ തുടരും. ഇനിയും മണ്ണിടിയാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നിയന്ത്രണം തുടരുന്നത്. നിലവിൽ പയ്യന്നൂർ ഭാഗത്തു നിന്നും വരുന്ന യാത്രാവാഹനങ്ങൾ കയ്യൂർ വഴി കാഞ്ഞങ്ങാട് ഭാഗത്തേക്കും കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ നീലേശ്വരം കോട്ടപ്പുറം വഴി ചെറുവത്തൂരിലേക്കുമാണ് കടന്നുപോകുന്നത്. കുന്നിടിഞ്ഞതിന് പിന്നാലെ പിടിച്ചിട്ടിരുന്ന വലിയ ചരക്കുവാഹനങ്ങളെയാണ് വീരമലക്കുന്ന് റൂട്ടിലൂടെ ആദ്യം കടത്തിവിട്ടത്. അതേസമയം വീരമല കുന്നിടിഞ്ഞതുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരായ PA Muhammad റിയാസിന്റെയും AK ശശീന്ദ്രന്റെയും സാന്നിധ്യത്തിൽ ഉന്നതതല യോഗം ചേരാനും തീരുമാനമായി. അശാസ്ത്രീയമായ മണ്ണെടുപ്പ് തന്നെയാണ് കുന്നിടിച്ചിലിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ഇക്കാര്യത്തിൽ ദേശീയപാത അതോറിറ്റിയോട് ഉടൻ റിപ്പോർട്ട് ആവശ്യപ്പെടും. കഴിഞ്ഞ ദിവസവും മന്ത്രി AK ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ വിഷയത്തിൽ യോഗം ചേർന്നിരുന്നു. പ്രദേശത്തെ കുടിവെള്ളം പോലും ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ തങ്ങൾ ഉള്ളതെന്നാണ് വീരമലക്കുന്നിന്റെ അടിവാരത്തുള്ള മയ്യിച്ച നിവാസികൾ പറയുന്നത്. News bureau, Cheruvathur.